നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ആഗോള വ്യാപാരം തന്നെ പ്രതിസന്ധിയിലാകുമാറ് തങ്ങൾക്ക് വഴങ്ങാത്ത രാജ്യങ്ങൾക്കുമേൽ വൻ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയ US president Donald ട്രംപിനെതിരെ കൈകോർക്കാൻ ചൈനയും റഷ്യയും ഉത്തര കൊറിയയും. അടുത്തയാഴ്ച ബെയ്ജിംഗിൽ നടക്കാനിരിക്കുന്ന ചൈനയുടെ മിലിറ്ററി പരേഡിൽ റഷ്യൻ പ്രസിഡന്റ് പുടിനും ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നും പങ്കെടുക്കും. സെപ്റ്റംബർ 3-ന് നടക്കുന്ന ചടങ്ങിൽ മൂന്ന് വൻ ശക്തികൾ കൈകോർക്കുന്നത് ട്രംപിനുള്ള വലിയ മുന്നറിയിപ്പ് കൂടിയാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഏറ്റവും വലിയ യുദ്ധങ്ങളിലൊന്നായ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാന്റെ കീഴടങ്ങലിന്റെ 80-ാം വാർഷികം ആഘോഷിക്കാൻ ചൈന ഒരുങ്ങുമ്പോൾ ലോകശക്തികൾ ചൈനയിലേക്ക് ഉറ്റുനോക്കുകയാണ്. ഈ ആഘോഷങ്ങൾ കേവലം സൈനിക ശക്തി പ്രകടനം മാത്രമല്ല, ചൈനയുടെ നയതന്ത്ര ശേഷിയുടെയും ലോകശക്തികൾക്കിടയിലെ സ്വാധീനത്തിന്റെയും ഒരു നേർചിത്രം കൂടിയാണ്. ടിയാനൻമെൻ സ്ക്വയറിൽ നടക്കാനിരിക്കുന്ന കൂറ്റൻ പരേഡ് 2015-ന് ശേഷം ഇതാദ്യമായാണ് പതിനായിരക്കണക്കിന് സൈനികർ അണിനിരക്കുന്നത്. ഈ പരേഡിൽ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന്റെയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെയും സാന്നിധ്യം ശ്രദ്ധേയമാകും. കിമ്മിനും പുടിനും പുറമെ 24 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പരേഡിൽ പങ്കെടുക്കും. Belarus president Alexander Lukashenko, Iran president Masoud Pezeshkian, Indonesian president Subianto, ദക്ഷിണ Korean national assembly speaker ബൂവുൻ ഷിക് തുടങ്ങിയവരാണ് പരേഡിൽ പങ്കെടുക്കുന്നവരിൽ പ്രമുഖർ. യുദ്ധവിമാനങ്ങളും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ഹൈപ്പർസോണിക് ആയുധങ്ങളുമടക്കം ചൈന പ്രദർശിപ്പിച്ചേക്കും. പതിനായിരക്കണക്കിന് വരുന്ന സൈനികരുടെ അഭിവാദ്യവും പരേഡിൽ ഷീ ജിൻപിങ് സ്വീകരിക്കും. റഷ്യയുമായുള്ള ചൈനയുടെ ബന്ധം പ്രധാന ലോകശക്തികളിൽ ഏറ്റവും സ്ഥിരതയുള്ളതും പക്വവും തന്ത്രപരമായി പ്രാധാന്യമുള്ളതുമാണ് എന്ന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ചൊവ്വാഴ്ച പറഞ്ഞതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 1 വരെ വടക്കൻ നഗരമായ ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഉച്ചകോടിയിലും രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിന്റെ 80-ാം വാർഷികാഘോഷങ്ങളിലും പുടിൻ പങ്കെടുക്കും. ഒപ്പം തന്നെ ഉത്തര കൊറിയയുടെ കിം ജോങ് ഉന്നും ഉണ്ടാകും. ലോകമെന്ന ചതുരംഗ പലകയിലെ കറുത്ത കുതിര എന്നാണ് ഉത്തര കൊറിയയെ വിശേഷിപ്പിക്കാറുള്ളത്. അപ്രതീക്ഷിത നീക്കങ്ങളിലൂടെ എതിരാളിയുടെ കണക്കുകൂട്ടലുകൾ തകിടം മറിക്കുന്ന തന്ത്രശാലിയായ കറുത്ത കുതിര. കിഴക്കൻ ഏഷ്യയിലെ ശാക്തിക സമവാക്യങ്ങൾ തന്നെ തിരുത്താൻ പോന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിലടക്കം കേന്ദ്ര കഥാപാത്രമായിരുന്നു ഉത്തര കൊറിയ. റഷ്യയുമായുള്ള യുദ്ധത്തിൽ തങ്ങൾക്ക് ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഇറാനോ ചൈനയോ അല്ലെന്ന്, മറിച്ച് ഉത്തര കൊറിയ ആണെന്നും യുക്രൈൻ ഇന്റലിജൻസ് മേധാവി പോലും തുറന്ന് സമ്മതിച്ചിരുന്നു. ദക്ഷിണ കൊറിയയെ പ്രധാന ശത്രുവായി പ്രഖ്യാപിച്ച് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന് യുദ്ധത്തിന് ഒരുക്കം തുടങ്ങിയതു മുതൽ കൊറിയൻ ഉപദ്വീപിലും ലോകമെങ്ങും ആശങ്കയിലാണ്. നോർത്ത് കൊറിയൻ പ്രവിശ്യയിൽ ചൈനീസ് അതിർത്തിയിൽ നിന്ന് വെറും 27 കിലോമീറ്റർ മാത്രം അകലെ ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ സൂക്ഷിക്കുന്നതിനായി ഒരു രഹസ്യ സൈനിക താവളം ആയ സിൻപുങ് ഡോങ് മിസൈൽ പ്രവർത്തന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും ഒരുപോലെ ഭീഷണിയാകുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു.
ഈ താവളത്തിൽ 6 മുതൽ 9 വരെ ആണവശേഷിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും അവയുടെ വിക്ഷേപണ സംവിധാനങ്ങളും ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് വന്നതിനുശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെ കിമ്മിനോട് ഇത്തിരി ബഹുമാനത്തിലാണ് നിൽക്കുന്നത്. ഉത്തര കൊറിയയുടെ ആണവായുധ പദ്ധതി തകർക്കുക എന്ന ലക്ഷ്യത്തിലെത്താനുള്ള പരിശ്രമത്തിലാണ് അമേരിക്കയും ദക്ഷിണ കൊറിയയും. എന്നാൽ ആണവായുധ നിരായുധീകരണം പിന്തുടരുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധതയിൽ ഉത്തര കൊറിയ ഉറച്ചു നിൽക്കുന്നു. റഷ്യ യുക്രൈൻ സംഘർഷ സമയത്ത് നോർത്ത് കൊറിയ റഷ്യയുമായി കൂടുതൽ അടുത്തു. ദക്ഷിണ കൊറിയൻ പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടുകൾ പ്രകാരം 2024-ൽ ഉത്തര കൊറിയ 10,000-ത്തിലധികം സൈനികരെ റഷ്യയിലേക്ക് അയച്ചിട്ടുണ്ട്. പീരങ്കി ഷെല്ലുകൾ, മിസൈലുകൾ, റോക്കറ്റ് സംവിധാനങ്ങൾ എന്നിവയും അവർ റഷ്യയ്ക്ക് നൽകിയിട്ടുണ്ട്. ചൈനയുടെ നയതന്ത്രമായ നീക്കവും പ്രധാനമാണ്. ചൈനയുടെ തലസ്ഥാനമായ ബീജിംഗിൽ നടക്കുന്ന ഈ പരേഡ് വെറുമൊരു ആഘോഷം എന്നതിലുപരി ഒരു നയതന്ത്ര വേദിയായി മാറിയിരിക്കുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ മിക്ക നേതാക്കളും യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യയോടുള്ള എതിർപ്പ് കാരണം ഈ പരേഡിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ കിം ജോങ് ഉന്നിന്റെയും പുടിന്റെയും സാന്നിധ്യം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന് വലിയ നയതന്ത്ര വിജയമാണ്. കിമും പുടിനും ഒപ്പം നിൽക്കുന്ന ചിത്രം ഷീ ജിൻപിങ് നൽകുന്നത് വലിയൊരു സന്ദേശം തന്നെ. ഈ ലോകത്തിലെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളിൽ തനിക്ക് സ്വാധീനമുണ്ടെന്ന് അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഓർമ്മിപ്പിക്കുക കൂടിയാണ്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനും കിമ്മുമായി വീണ്ടും കൂടിക്കാഴ്ച നടത്താനും ട്രംപ് ശ്രമിക്കുന്ന ഈ സമയത്ത് ചൈനയുടെ ഈ നീക്കം നിർണായകമാണ്. ഒക്ടോബർ അവസാനം ട്രംപ് ഈ മേഖലയിൽ എത്തുമെന്നും ഷിയുമായി കൂടിക്കാഴ്ച നടത്താൻ തയ്യാറാണെന്നും വൈറ്റ് ഹൌസ് സൂചന നൽകിയിരുന്നു. ഇതിനു മുമ്പ് കിമ്മും പുടിനും ചൈനീസ് പ്രസിഡന്റിനെ കാണുന്നത് ട്രംപിന് ഒരു വെല്ലുവിളിയാണ്. കിം ജോങ് ഉൻ ചൈന സന്ദർശിക്കുന്നത് 6 വർഷങ്ങൾക്ക് ശേഷമാണ്. 2018-ൽ 3 തവണയും 2019-ൽ നയതന്ത്ര ബന്ധത്തിന്റെ 70-ാം വാർഷിക ആഘോഷങ്ങൾക്കുമാണ് കിം അവസാനമായി ചൈനയിലെത്തിയത്. യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് ലോകരാജ്യങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ട പുടിൻ ഷീ ജിൻപിങ്ങുമായി കൂടുതൽ അടുപ്പം സ്ഥാപിക്കുന്നതിൽ സന്തോഷവാൻ തന്നെയാണ്. 2015-ലെ പരേഡിൽ റഷ്യയും ഉത്തര കൊറിയയും ഉയർന്ന തലത്തിലുള്ള പ്രതിനിധികളെ അയച്ചിരുന്നു. എന്നാൽ ഇത്തവണ കിമ്മിന്റെയും പുടിന്റെയും നേരിട്ടുള്ള സാന്നിധ്യം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുന്നു. വെള്ളിയാഴ്ച അലാസ്കയിൽ ട്രംപുമായി കൂടിക്കാഴ്ച നടക്കാനിരിക്കെ ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നുമായി ആശയവിനിമയം നടത്തിയിരിക്കുകയാണ് വ്ളാഡിമിർ പുടിൻ. യുക്രൈനെതിരായ യുദ്ധത്തിൽ ഉത്തര കൊറിയ തങ്ങൾക്ക് നൽകുന്ന സഹായങ്ങൾക്ക് പുടിൻ നന്ദി അറിയിക്കുകയും ചെയ്തു. ഇതിനു പുറമെ അലാസ്കയിൽ ട്രംപുമായി നടക്കാനിരിക്കുന്ന ചർച്ചയെക്കുറിച്ചുള്ള വിവരങ്ങളും കിം ജോങ് ഉന്നുമായി പങ്കുവച്ചു. കഴിഞ്ഞ ദിവസം നടന്ന ആശയവിനിമയത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദവും സഹകരണവും കൂടുതൽ വികസിപ്പിക്കാനുള്ള പ്രതിബദ്ധത ഇരു നേതാക്കളും ആവർത്തിച്ചതായും ക്രെംലിൻ പ്രസ്താവനയിൽ അറിയിച്ചു.
യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്കു വേണ്ടി 10,000 സൈനികരെയാണ് ഉത്തര കൊറിയ അയച്ചിരുന്നത്. ഇതിൽ നിരവധി പേർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സൈനികരെ അയച്ചതിനു പുറമെ മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളും ഉത്തര കൊറിയ റഷ്യയ്ക്ക് നൽകിയിരുന്നു. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റിന്റെ വെല്ലുവിളികൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ സാഹചര്യത്തിൽ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെയ് മുങ്ങിന്റെ നിലപാട് നിർണായകമാണ്. പരേഡിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ഇതുവരെ ക്ഷണം സ്വീകരിച്ചിട്ടില്ല. 2019-ൽ ബന്ധം വഷളായ ശേഷം ആദ്യമായി ഉത്തര ദക്ഷിണ കൊറിയൻ നേതാക്കൾക്ക് കൂടിക്കാഴ്ച നടത്താനുള്ള ഒരു അവസരമാണ് ഇത്. കിമ്മുമായി സംസാരിക്കാനും സമാധാനം സ്ഥാപിക്കാനും ലീ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ കിമ്മിന്റെ ഭാഗത്തുനിന്ന് അതിന് അനുകൂലമായ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. അടുത്തിടെ ഉത്തര കൊറിയൻ വാർത്താ ഏജൻസി ലീയെ ഏറ്റുമുട്ടൽ ഭ്രാന്തൻ എന്ന് വിശേഷിപ്പിച്ചു. ഉത്തര കൊറിയയുടെ സമ്പൂർണ്ണ ആണവ നിരായുധീകരണത്തിനായുള്ള തങ്ങളുടെ പ്രതിബദ്ധത ദക്ഷിണ കൊറിയ, ജപ്പാൻ, അമേരിക്ക എന്നീ മൂന്ന് രാജ്യങ്ങളുടെ മന്ത്രിമാർ നടത്തിയിരുന്നു. ലീ പരേഡിൽ പങ്കെടുത്താൽ അത് അദ്ദേഹത്തെ കിമ്മുമായി അടുപ്പിക്കുമെങ്കിലും ഇത് അപകടകരമായ ഒരു നീക്കമാണ്. കിം പരസ്യമായി ലീയെ അവഗണിച്ചാൽ അത് അദ്ദേഹത്തിന് വലിയ തിരിച്ചടിയാകും. മാത്രമല്ല, പുടിൻ ബെലാറസ്, ഇറാൻ എന്നീ രാജ്യങ്ങളിലെ പ്രസിഡന്റുമാർക്കൊപ്പം നിൽക്കുന്നത് ദക്ഷിണ കൊറിയൻ വിദേശ നയത്തിന് ദോഷകരമായേക്കാം. ഈ പരേഡ് ഒരു സൈനിക ശക്തി പ്രകടനം മാത്രമല്ല, ലോകരാഷ്ട്രീയത്തിലെ സഖ്യങ്ങളുടെയും സ്വാധീനത്തിന്റെയും നേർക്കാഴ്ച കൂടിയാണ്. അമേരിക്കയുടെ നയതന്ത്ര നീക്കങ്ങളെ മറികടക്കാൻ ചൈന ശ്രമിക്കുമ്പോൾ ഈ പരേഡ് ഒരു പുതിയ ലോകക്രമത്തിന്റെ സൂചന നൽകുന്നു. കിം ജോങ് ഉന്നിന്റെയും പുടിന്റെയും സാന്നിധ്യം പുതിയൊരു നയതന്ത്ര അച്ചുതണ്ടിന്റെ രൂപീകരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴി തുറക്കുമെന്നാണ് കരുതുന്നത്. യുദ്ധവിമാനങ്ങളും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ഹൈപ്പർസോണിക് ആയുധങ്ങളുമടക്കം ചൈന പ്രദർശിപ്പിച്ചേക്കും. പതിനായിരക്കണക്കിന് വരുന്ന സൈനികരുടെ അഭിവാദ്യവും പരേഡിൽ ഷീ ജിൻപിങ് സ്വീകരിക്കും. പരേഡിന് മുൻപ് ചൈനയിലെത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പക്ഷേ പരേഡിൽ പങ്കെടുക്കുമോ എന്നതിൽ ഔദ്യോഗിക തീരുമാനം ആയില്ല. എന്നാൽ ട്രംപിന്റെ ഇറക്കുമതി തീരുവ കനത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ പുതിയ വിപണികൾ കണ്ടെത്തുക ഇന്ത്യൻ ലക്ഷ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന മോദി പരേഡ് ഒരുപക്ഷെ ഒഴിവാക്കിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഏഷ്യയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ഏകപക്ഷീയമായ ചൈനീസ് ശ്രമങ്ങൾക്ക് വഴങ്ങില്ലെന്ന നിലപാട് ഇന്ത്യ തുടരും. ഒപ്പം ട്രംപിനെ പ്രതിരോധിക്കാനുള്ള കൂട്ടായ്മയുടെ ഭാഗമായേക്കുമെന്നും റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നു.